2022 T20 ലോകകപ്പിലാണ് രോഹിത്തിന്റെ ടീം ആദ്യമായി സെമി കടന്നത്. ICC champions trophy ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ സെമി ഫൈനലിൽ ഇന്ത്യ ഇന്ന് ഓസ്ട്രേലിയയെ നേരിടാൻ ഒരുങ്ങുകയാണ്. ഇത് നാലാം തവണയാണ് രോഹിത് ശർമ്മ നായകനാകുന്ന ഇന്ത്യൻ ടീം ICC ടൂർണമെന്റിന്റെ സെമി ഫൈനലിൽ കളിക്കുന്നത്. മുമ്പ് മൂന്ന് തവണ രോഹിത് ശർമ്മയുടെ ഇന്ത്യൻ ടീം സെമി കളിച്ചു. ഇതിൽ രണ്ടിൽ ഇന്ത്യക്ക് വിജയിക്കാൻ സാധിച്ചു, ഒരു തവണ കിരീടം നേടി. 2022 T20 ലോകകപ്പിലാണ് രോഹിത്തിന്റെ ടീം ആദ്യമായി സെമിയിൽ കടന്നത്. എന്നാൽ അന്ന് ഇംഗ്ലണ്ടിനോട് 10 വിക്കറ്റിന്റെ പരാജയമായിരുന്നു ഇന്ത്യൻ ടീമിന്റെ ഫലം. പിന്നാലെ 2023 ഏകദിന ലോകകപ്പിൽ രോഹിത് ശർമ്മ ഇന്ത്യയെ സെമിയും കടന്ന് ഫൈനലിൽ കളിപ്പിച്ചു. പരാജയമറിയാതെ ഫൈനൽ വരെ എത്തിയ ഇന്ത്യൻ ടീം പക്ഷേ കലാശപ്പോരിൽ ഓസീസിന് മുന്നിൽ വീണു. 2024 T20 ലോകകപ്പിൽ ഇന്ത്യ ICC കിരീട വരൾച്ചയ്ക്ക് അവസാനമിട്ടു. ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ച് ഇന്ത്യ ലോക കിരീടം ചൂടി. വീണ്ടും ഒരിക്കൽ കൂടി രോഹിത് ശർമ്മയുടെ ഇന്ത്യൻ ടീം ICC ടൂർണമെന്റിന്റെ സെമി കളിക്കുകയാണ്. ഇത്തവണ മത്സരഫലം എന്താകുമെന്ന് അറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. ഒരുപക്ഷെ ഇത് രോഹിത് ശർമ്മയുടെ അവസാന ICC tournament ആയിരിക്കും. കൂടുതൽ സ്പോർട്സ് വാർത്തകളും വിശേഷങ്ങളും അറിയുന്നതിനായി TJ Sports subscribe ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.